കേരളത്തിലെ പിണറായി സർക്കാരിന്റെ കാലം കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുന്നത്. അതിന് പ്രധാനമായ ഒരു കാരണമെന്ന് പറയുന്നത് തന്നെ സർക്കാരിന്റെ ധൂർത്ത് തന്നെയാണ്. ഖജനാവ് കാലിയാണ് എന്ന് രായിക്ക് രാമാനം പറയുമ്പോഴും അധിക ചിലവുകൾക്ക് യാതൊരുവിധ കുറവും അവർ വരുത്തുന്നില്ല. നവകേരള സദസ്സും ഈ കേരള സഭയും ഒക്കെ കോടിക്കണക്കിന് രൂപ ചെലവിട്ടാണ് അവർ നടത്തിയത്. അപ്പോഴും ഈ മറിയക്കുട്ടിയെ പോലെയുള്ള പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ടാണ് ഈ ആർഭാടവും ആഡംബരവും ഒക്കെ കാണിച്ചതെന്ന് നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പാവപ്പെട്ടവരുടെയും അവശരുടെയും നിർമ്മാണ തൊഴിലാളികളുടെയും പെൻഷനുകളും എല്ലാം തന്നെ മുടങ്ങിയിട്ട് ഇപ്പോൾ മാസങ്ങൾ കുറേയായി. മുൻപ് പെൻഷൻ മുടങ്ങിയപ്പോൾ അടിമാലി സ്വദേശിയായ മുന്നേ പറഞ്ഞതുപോലെ മറിയക്കുട്ടി ചേട്ടത്തി പിച്ചച്ചട്ടിയുമായി ഇറങ്ങിയത് വലിയൊരു വിവാദമായ സമയത്ത് ഏതാനും മാസം മാത്രമുള്ള സാമൂഹിക പെൻഷൻ നൽകി സർക്കാർ അവരുടെ മുഖം രക്ഷിക്കാനായി ശ്രമിച്ചു. അതേ പെൻഷനുകളാണ് വീണ്ടും ഇപ്പോൾ മുടങ്ങിയിരിക്കുന്നത്. ചില പെൻഷനുകൾ മുടങ്ങിയിട്ട് വർഷങ്ങൾ ഒന്ന് കഴിഞ്ഞു. 16 ക്ഷേമനിധി പെൻഷനുകളാണ് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. ഇവയിൽ പ്രധാനപ്പെട്ടത് പാവപ്പെട്ടവർക്ക് നൽകുന്ന സാമൂഹിക പെൻഷനാണ്. മാസം വെറും 1600 രൂപയേ ഉള്ളൂ. പെൻഷനുകൾ നൽകാൻ സർക്കാരിന് വേണ്ടി വരുന്നത് ഇപ്പോൾ 5000 കോടി രൂപയാണ്. സർക്കാരിന്റെ കൈവശം കാശില്ലാതായതോടെ സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഇപ്പോൾ മാസം 6 കഴിഞ്ഞിരിക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് ഒരു വർഷമേറെയായി. ആർഭാട തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ചെറുകിട തോട്ടം തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളികൾ എന്നിവരുടെ പെൻഷനുകളുടെ കാര്യവും വ്യത്യസ്തമൊന്നുമല്ല. കൈത്തറി ബീഡി തൊഴിലാളികളുടെ, ഖാദി തൊഴിലാളികളുടെയും ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസത്തോളമായി. സാമൂഹ്യ ക്ഷേമ പെൻഷന് മാസം 900 കോടിയും ക്ഷേമനിധി പെൻഷനുകൾക്ക് മാസം 90 കോടി രൂപയുമാണ് വേണ്ടത്. സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകാനെന്ന പേരിൽ മദ്യത്തിനും ഇന്ധനത്തിനും സർക്കാർ സെസ് ഏർപ്പെടുത്തിയിരുന്നു. ഈ സെസ് വഴി 2023 നവംബർ വരെ പിരിച്ചത് 740 കോടി രൂപയാണ്. പക്ഷേ ഇത് ഗുണഭോക്താക്കൾക്ക് നൽകിയിട്ടുമില്ല. വാർദ്ധക്യകാല പെൻഷൻ, വിവിധ പെൻഷൻ, 50 കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള പെൻഷൻ, മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള പെൻഷൻ, കാർഷിക പെൻഷൻ തുടങ്ങിയവയാണ് സാമൂഹിക ക്ഷേമ പെൻഷനുകൾ. ഇവയെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. പല പെൻഷനുകളും 2023 ഒക്ടോബർ, നവംബർ മാസങ്ങളിലേതാണ് മാർച്ചിൽ വിതരണം ചെയ്തത്. ക്ഷേമനിധി പെൻഷൻ നൽകാൻ തൊഴിലാളികളിൽ നിന്നും തൊഴിലുടമകളിൽ നിന്നും സർക്കാർ അംശാദായം വാങ്ങുന്നുണ്ട്. ഈ പണം നിരന്തരം വക മാറ്റുകയാണ്. അതിലാണ് 16 ക്ഷേമനിധി പെൻഷനുകളും മുടങ്ങിക്കിടക്കുന്നത്.